ഞാനിന്നൊരു ഉണക്കമീൻ കറിയാണ് വെക്കുന്നത്. തെരണ്ടി, ഉണക്ക തെരണ്ടി, തേങ്ങാക്കൊത്തുണ്ട്, പുളിയുണ്ട്, പിന്നെ പുളിയുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഞാൻ ദേ ചട്ടിയൊക്കെ അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി നല്ലോണം ചൂടായി വരുന്നുണ്ട്. ചട്ടി ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയാണ്. എന്നാലും വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഞാൻ ഇതിന് വേണ്ടി എടുത്തേക്കുന്ന ഒരു മുറി തേങ്ങയാട്ടോ കൊത്തി എടുത്തേക്കുന്നത് വറക്കാൻ വേണ്ടിയിട്ട്. നമുക്കാദ്യം വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊരു മുറി തേങ്ങയുടെ ആട്ടോ ഞാൻ എടുത്തേക്കുന്നത്. തേങ്ങാക്കൊത്ത് അത് ഒരു മുറി തേങ്ങ ഒരു 350 ഗ്രാം ഉണക്കമീൻ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു മുറി തേങ്ങ എടുത്തത്. അപ്പോൾ തേങ്ങ ഒത്തിരി അങ്ങ് മൂത്ത് വരളുമൊന്നും വേണ്ട, ഒരു ബ്രൗൺ കളറ് വരണ്ട, വെള്ള കളറിൽ തന്നെ ഇച്ചിരി മൂപ്പിച്ച് എടുക്കാം നമുക്ക്. അതിലോട്ട് തന്നെ നമുക്ക് ഏകദേശം തേങ്ങ റെഡി ആയിട്ടുണ്ട്. തേങ്ങ റെഡി ആയിട്ട് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചിയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ ഒരു 1.5 കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം, ഒരു കുടം മതി വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളിയാണ് ഞാനിതിന് ചേർത്തിട്ടുള്ളത് കേട്ടോ. പച്ചമുളക് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. 5 പച്ചമുളക് ചേർത്തു. കരിയാപ്പില നമുക്ക് 2 കതിർപ്പോ നമുക്കിഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം, നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ കരിയാപ്പില ചേർക്കുന്നത്. അതിൻ്റെ ടേസ്റ്റിനൊക്കെ അനുസരിച്ച് നല്ലോണം ചേർത്തൊക്കെ കൊടുക്കാം കേട്ടോ. കരിയാപ്പിലയൊക്കെ ചേർത്ത് കൊടുത്ത് ഒരുമാതിരി ഒത്തിരി അങ്ങ് മൂപ്പിച്ച് കളയുകയൊന്നും വേണ്ട, ഒരുമാതിരി മൂത്ത് വരുമ്പോഴത്തേ ആ പച്ചമുളകൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ആ പച്ചമുളക് മാറിക്കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് അരപ്പുകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളകൊക്കെ മാറി വരുന്നുണ്ട്. ഏകദേശം മൂപ്പായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു 3.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3.5 സ്പൂണ്, 3.5 സ്പൂണ് ഞാൻ ചേർത്തു. ഞാൻ ആദ്യം 3 ചേർത്തത് തികയില്ലെന്ന് തോന്നിയിട്ട് ഒരു അര സ്പൂൺ കൂടെ ചേർത്തായിരുന്നു കേട്ടോ.
3.5 സ്പൂണ് മുളക് പൊടി ചേർത്തപ്പോൾ ഞാൻ 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുള്ളൂ കേട്ടോ. മല്ലിപ്പൊടി 2 സ്പൂണ് മതിയേ. മല്ലിപ്പൊടി 2 സ്പൂണ് മതി. മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ചേർത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒത്തിരി കരിഞ്ഞൊന്നും പോവണ്ട. ഞാനിതിൽ ഉലുവ ചേർത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഉലുവ ചേർക്കേണ്ടവർക്ക് ചേർക്കാം, പക്ഷേ എനിക്കത് ഉലുവയുടെ ചുവ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തതേ. ഒരു പാകത്തിന് ഒരു കപ്പ് വെള്ളത്തിനടുത്ത് ഞാൻ ഒരു കപ്പ് വെള്ളം ഇല്ലാതെ ഒരു മുക്കാൽ കപ്പ് വെള്ളത്തിനടുത്തേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അത് മതി. ഈ ഒരു 350 ഗ്രാം ഉണക്കമീനല്ലേ ഉള്ളൂ. ഇപ്പോൾ പാകമായിട്ടുണ്ട്. ദേ അരപ്പൊക്കെ ശരിയായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. കുടംപുളി ചേർത്ത് ഞാനൊരു 3 വലിയ ചുള കുടംപുളി നന്നായിട്ട് 2-3 കഷ്ണം ഒരു കുടംപുളി കീറി കീറി എടുത്തു. എന്നിട്ടൊരു 3 വലിയ ചുള കുടംപുളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഏകദേശം കുടംപുളിയൊക്കെ ഇട്ട് അരപ്പ് പാകത്തിന് തിളച്ച് നല്ലോണം തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ നന്നായിട്ട് ഇച്ചിരി വെള്ളത്തിലൊക്കെ ഇട്ട് അതിൻ്റെ ഉപ്പൊക്കെ കളഞ്ഞാണ് കേട്ടോ ഞാൻ കഴുകി പെറുക്കി എടുത്തത്. വെള്ളത്തിൽ ഇട്ട് മീനിട്ട് കൊടുത്തു. മീൻ ഒന്ന് ശരിക്കും ഇളക്കി നമുക്ക് നന്നായിട്ട് വേകാനായിട്ട് വയ്ക്കാം ഇച്ചിരി നേരം. ഒരു 20 മിനിറ്റ് ഞാൻ വെച്ചു കേട്ടോ. 20 മിനിറ്റ് വെക്കാം നമുക്ക്. അന്നേരത്തേന് ശരിക്കും നന്നായിട്ട് വെന്തൊക്കെ നല്ലോണം കിട്ടണേ. ഉണക്കമീനൊക്കെ അല്ലേ, നല്ല ഉപ്പൊക്കെ ഇറങ്ങണ്ടേ. അതിൻ്റെ ഉപ്പാണല്ലോ, നമ്മൾ വേറെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ആ ഉപ്പൊക്കെ ഇറങ്ങി നല്ലോണം ഒരു 20 മിനിറ്റ് ശരിക്കും 20-25 മിനിറ്റ് ഞാൻ വേവിക്കാൻ വെച്ചു. അവിടെ ഇരുന്ന് വേകട്ടെ ഇനി. നല്ലോണം ഏകദേശം ആയി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി പച്ചക്കരിയാപ്പില ഇച്ചിരി കൂടെ ചേർക്കും കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം. എനിക്ക് ആ പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റും അത്ര പറ്റില്ലാത്തതുകൊണ്ട് കേട്ടോ ഞാൻ ഒഴിക്കാത്തത്. പച്ചക്കരിയാപ്പിലയൊക്കെ ചേർത്ത് ഏകദേശം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ഇടണം കേട്ടോ. കൊള്ളൂലേലും കമൻറ്റ് ഇടണം, നല്ലതാണേലും കമൻറ്റ് ഇടണം. കമൻറ്റ് ഇട്ട് എൻ്റെ ആദ്യ സംരംഭം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് തുടങ്ങണതാണ്. ഭക്ഷണം ഉണ്ടാക്കാനറിയാമെന്നല്ലാതെ ഇതുവരെ ഇങ്ങനെയൊരു ഇത് നോക്കിയിട്ടില്ല കേട്ടോ. വേറെ ഒരു ജോലിയും ചെയ്യുന്നില്ല. ഇതാണ് എൻ്റെ തൊഴിലിപ്പോൾ.
അപ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ദേ നല്ല പാകത്തിനായിട്ടുണ്ട്. ദേ നല്ല വറ്റിച്ച ഉണക്കമീൻ.